പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനുപമയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ള തീരുമാനം അനി എല്ലാവരെയും അറിയിക്കുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് നയന, എന്തായാലും നീയെടുത്ത തീരുമാനം ഒരു വിധത്തിൽ നോക്കിയാൽ ശരി തന്നെയാണ്. നീയും അനുപമയും ഒരുമിച്ച് മുന്നോട്ടു പോകുന്നതിൽ ഒരു അർത്ഥമില്ല എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഞാനത് പറയണമെന്നും വിചാരിച്ചതാ, പക്ഷേ പിന്നീട് ഞാനത് വിട്ടുകളഞ്ഞു. എന്തായാലും നീ എടുത്ത ഈ തീരുമാനത്തിന് എന്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും അനി. ഇതോടെ വീട്ടിൽ പുതിയ ബഹളം പൊട്ടിപ്പുറപ്പെടുകയാണ്. എന്നാൽ ആദർശം അനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരുന്നതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഒടുവിൽ അനുപമയുമായുള്ള വിവാഹബന്ധം അനി അവസാനിപ്പിക്കുന്നു എന്നേക്കുമായി. Do like, share and subscribe.